ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റ് മലക്കറക്ക് ചോദിക്കും എന്താണത് പടി മുടി എന്താണ് കാണുന്നത് മുടി എന്താണ് അപ്പൊ പറയും അത് മഹാമ ഋപുസ്വല്ലമാനീമസല്ലോ തങ്ങളെ പേരിലുള്ള കള്ളമിയാണെന്ന് മറുപടി പറയേണ്ടി വരില്ലേ വലിയ എന്തായിരിക്കും പെട്ടി അംഗീകരിക്കുമ്പോ ഒരു ഭാഗം ആളുകൾ അംഗീകരിക്കുന്നില്ല അംഗീകരിക്കാത്ത അവർ കേറെ വന്നാൽ അത് തൊടാൻ പോകണ്ട അത് കാണാൻ പോകണ്ട അതിറ്റ വെള്ളം കുടിക്കാൻ വേണ്ടി പോകണ്ട എന്നല്ലാരെ അതിനെ അതിനെ തിരസ്

അപ്പം തന്നെ ഞാനെടുത്തിന് ചുംബിച്ച് മുഖത്ത് വെച്ച് ചുംബിച്ച് ചുംബിച്ച് ഞാനതിനെ വളരെ ബഹുമാനിച്ചു വെക്കും കേട്ടോ നിനക്കാർ തന്നതാണ് ഇത് റസൂറുള്ളാതെയാണ് നിന്നോടാര് പറഞ്ഞതാണ് എന്നെനിക്ക് ചോദിക്കാൻ കഴിയില്ല ആ കൊണ്ടുവന്ന് തന്ന മനുഷ്യൻ ഒരു പണ്ഡിതനല്ലെങ്കിലും ഒരു വിശ്വാസ യോഗ്യനല്ലെങ്കിലും ശരി ശരീരവുമായി ബന്ധപ്പെട്ട വസ്തു എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് തള്ളിക്കൂടാ ഈ മന്ദനത്തിന് അനുവദിക്കുന്നില്ല സഹോദരന്മാരെ ഇതല്ലേ ഭൂരികന്മാർ മുഴുവനും കാണും ഞാൻ പറയട്ടെ

അവിടെ മുടിയുണ്ട് മറ്റ് കാര്യങ്ങളുണ്ട് പോരാ ഇമാം ഷാഫി ഷാഫി ിൽ ആറിന്റെ ഉള്ളിൽ ഒരു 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 സ്ഥലത്ത് പടം നോക്കുമ്പോൾ കല്ല് അവിടെ മലവിൽ ആ ഇമാം ഷാഫി തങ്ങൾക്കുള്ള അവിടിൽ വെച്ചിട്ടുണ്ട് അവിടെ നിരത്ത് വെച്ചിട്ടുണ്ട് ആ പടം പതിച്ചു തന്നപ്പോൾ ആ കാണുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കേട്ടാൽ എതിർപ്പ് കൂടാതെ ആദരിക്കൂ മുസ്ലിമികളെ അത് നിന്റെ മനസ്സിൽ ആദരവരുന്നില്ലെങ്കിൽ നിനക്ക് ബഹുമാനം വരുന്നില്ലെങ്കിൽ നിനക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ തോന്നുന്ന നീ ഒന്ന് മാറുന്നോ

മദീനത്തെ മണ്ണിനെ ഒരാൾ പരിയസിച്ചാൽ അത് ഹിറ്റാൽ അവന്റെ കൽപൊന്നി മാറി അവൻ ചത്തുപോകുമെന്ന് ോട് ഞാൻ പറയുന്ന നിങ്ങൾ ഏത് ഞാൻ പറയട്ടെ അത് വിശ്വസിക്കുന്നില്ലെങ്കിൽ നാലരക്ക് ഇഷ്ടമില്ലെങ്കിൽ തൊടാനും പോകുന്നില്ലെങ്കിൽ വേണ്ട വെള്ളം കുടിക്കാൻ പോകുന്നില്ലെങ്കിൽ വേണ്ട പക്ഷേ അതിന്റെ കൊടി നിങ്ങനെ കൊണ്ടുനടക്കുന്നു വിടെയാണ് പടിയത്തിൽപ്പെടുന്നത് ആരെയാണ് കളിയാക്കുമെന്നും കൂടി ചിന്തിച്ചിട്ട് മുസ്ലിം അമ്മത്ത് ജീവിക്കണമെന്നും അങ്ങനെയുള്ള